സൂര്യനും അതിൽ ഒളിഞ്ഞിരിക്കുന്ന പല നിഗൂഢതകളും എന്നും ശാസ്ത്രലോകത്തിന്റെ പഠന വിഷയമാണ്. എണ്ണിയാൽ ഒടുങ്ങാത്ത പരീക്ഷണങ്ങൾ സൂര്യനുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെങ്കിലും ചിലത് മനുഷ്യന്റെ അറിവിനപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. സൂര്യനില്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നാണ് നാം എല്ലാവരും പഠിച്ചിട്ടുള്ളത്. സൂര്യൻ മരണത്തിലേക്ക് അടുക്കുകയാണെന്ന് നാം അടുത്തിടെ കേട്ടിരുന്നു. എന്നാലിപ്പോൾ ആശങ്കപ്പെടുന്ന മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സോളാർ സൈക്കിൾ എന്നറിയപ്പെടുന്ന പതിനൊന്ന് വർഷത്തിനിടെ സൂര്യൻ ഉത്തര ദക്ഷിണ ധ്രുവങ്ങൾ മാറുന്ന പ്രതിഭാസം ഈ വർഷം നടക്കവേ രണ്ട് ശക്തമായ സൗര കൊടുങ്കാറ്റുണ്ടായതായി ശാസ്ത്രലോകം. അടുത്ത സോളാർ സൈക്കിൾ പ്രതിഭാസം രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ നടക്കും. സൂര്യന്റെ ദക്ഷിണ ധ്രുവം ഉത്തര ധ്രുവവുമായി, ഉത്തര ധ്രുവം ദക്ഷിണ ധ്രുവവുമായി മാറുന്ന പ്രതിഭാസമാണ് സോളാർ സൈക്കിൾ. ഈ കാലത്തുണ്ടാകുന്ന സൗരജാലകങ്ങൾ ഭൂമിയെയും ബാധിക്കും. സോളാർ സൈക്കിളിന്റെ ഭാഗമായി ദിവസങ്ങൾക്ക് മുമ്പ് എ ആർ മുപ്പത്തിയാറ് അറുപത്തിമൂന്ന് എന്ന സൂര്യകളങ്ക മേഖലയിൽ ഭീമാകാരമായ രണ്ട് സൗരജാലകങ്ങൾ ഉണ്ടായി. മെയ് രണ്ടിനാണ് ആദ്യത്തെ സൗരജാല പ്രവാഹം ഉണ്ടായത്. തീവ്രതയേറിയ എസ് ക്ലാസ് ഫ്ലെയർ ആയിരുന്നു അന്നുണ്ടായത്. സൗരജാലകങ്ങളിൽ ഏറ്റവും ശക്തമായതാണ് എസ് ക്ലാസ് ഫ്ലെയർ. ഈ പ്രവാഹം ഓസ്ട്രേലിയ, ജപ്പാൻ, ചൈനയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഫോർട്ട് വേവ് റേഡിയോ ബ്ലാക്ക് ഔട്ടുകൾക്ക്, അതായത് സൗരജാലകങ്ങളിൽ നിന്ന് എക്സ് കിരണങ്ങളും തീവ്ര അൾട്രാവയലറ്റ് കിരണങ്ങളും പ്രവഹിക്കുന്ന പ്രതിഭാസത്തിന് കാരണമായി. സൂര്യകളങ്കമായ എ ആർ മുപ്പത്തിയാറ് അറുപത്തിമൂന്ന് പുറപ്പെടുവിപ്പിച്ച എക്സ് ഒന്ന് ദശാംശം ഏഴ് ഫ്ലെയർ ഇതുവരെയുള്ള പതിനൊന്നാമത്തെ ഏറ്റവും വലിയ സൗരജാലയാണ്. ഇരുപത്തിയഞ്ച് മിനിറ്റാണ് സൗരജാല നിലനിന്നത് എന്നും സോളാർ ഭൗതിക ശാസ്ത്രജ്ഞർ കീത്ത് സ്ട്രോങ് എക്സിൽ കുറിച്ചു. രണ്ടാമത്തെ സൗരജ്വലനം മെയ് മൂന്നിനും നടന്നു. പുതിയതായുണ്ടായ സൗരകളങ്കം നിരവധി സൗരജാലകങ്ങൾക്കാണ് കാരണമായത്. രണ്ട് ജാലകങ്ങളുടെ സമയത്തും ഭൂമിക്ക് നേരെയായിരുന്നു സൂര്യകളങ്കം എന്നതും ശ്രദ്ധേയമാണ്. ഈ സമയം സൗരജ്വലനത്തോടൊപ്പം Coronal mass ഇജക്ഷൻ സംഭവിച്ചു. പ്ലാസ്മയുടെയും കാന്തിക മണ്ഡലത്തിന്റെയും വലിയ രീതിയിലുള്ള പുറന്തള്ളലാണ് Coronal mass ejection. Power ഗ്രിഡുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ ശൃംഖലകൾ, ഉപഗ്രഹങ്ങൾ എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് ഈ പ്രതിഭാസം. സൂര്യന് ചുറ്റുമുള്ളതുമായ ശക്തമായ കാന്തിക ക്ഷേത്രങ്ങൾ സന്ധിക്കുമ്പോഴാണ് സൗരജ്വാലകങ്ങൾ സംഭവിക്കുന്നത് എന്ന് നാസ പറയുന്നു. സൗര അന്തരീക്ഷത്തിൽ അടിഞ്ഞുകിടന്ന കാന്തികോർജം പുറത്തുവിടുമ്പോൾ സൗരജാലകങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയുടെ ശക്തിക്കനുസരിച്ച് പല വിഭാഗങ്ങളിലായി തരം തിരിച്ചിട്ടുമുണ്ട്. ഏറ്റവും ശക്തമായ വിഭാഗമാണ് എസ് ക്ലാസ്. പിന്നീട് എക്സ് ക്ലാസിന്റെ പത്ത് മടങ്ങ് ശക്തി കുറഞ്ഞ എം ക്ലാസ് ജ്വാലകങ്ങൾ, സി ക്ലാസ്, ബി ക്ലാസ് ജാലകങ്ങൾ എന്നിവയാണ് മറ്റു വിഭാഗം. ഏറ്റവും പുതിയ സൗരജ്വലനത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഏപ്രിൽ മുപ്പതിന് എം ഒൻപത് ദശാംശം അഞ്ച് മൂന്ന് ജ്വലനം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം സൂര്യൻ വീണ്ടും വിസ്ഫോടനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നാസയുടെ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി അപൂർവമായ ഒരു സംഭവത്തെ പകർത്തിയിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെയോടെയാണ് സൂര്യനിൽ പുതിയ വിസ്ഫോടനങ്ങൾ ദൃശ്യമായത്. സൂര്യന്റെ വിവിധ മേഖലയിൽ ഒരേ സമയം വിസ്ഫോടനം നടന്നിരിക്കുകയാണ്. ഇതൊരു അപൂർവ പ്രതിഭാസമാണ്. ഒരേ സമയം ഇത്തരത്തിൽ സൂര്യനിൽ വിസ്ഫോടനങ്ങൾ അപൂർവമായി മാത്രമേ നടക്കാറുള്ളൂ. ഇത്തരമൊരു വിസ്ഫോടനങ്ങളെ തുടർന്ന് ഒന്നിലധികം സൗരജാലകങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ നാല് സൗരജാലകങ്ങൾ ഒരേ സമയം ഭൂമിയെ ലക്ഷ്യമിട്ട് വരികയാണ്.